കൊല്ലത്ത് ESI മെഡിക്കൽ കോളജ് വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ. മെഡിക്കൽ കോളേജിനായി നാഷണൽ ഹെൽത്ത് മിഷന് അപേക്ഷ സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റും നൽകിയിട്ടില്ല. സമയബന്ധിതമായി അപേക്ഷ സമർപ്പിക്കാത്തതിനെ തുടർന്ന് ഈ വർഷം മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് പ്രതിസന്ധിയിലായി. കേന്ദ്ര പദ്ധതികൾ അട്ടിമറിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്ന് BJP നേതൃത്വം ആരോപിച്ചു.
കേന്ദ്ര സർക്കാർ അനുവദിച്ച ESI മെഡിക്കൽ കോളജ് സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചതായാണ് ആരോപണം. Kerala ത്തിൽ ഉൾപ്പെടെ 10 മെഡിക്കൽ കോളേജുകൾ തുടങ്ങാനായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. കൊല്ലം ആശ്രാമത്തെ ESI ആശുപത്രി മെഡിക്കൽ കോളേജാക്കി മാറ്റുന്നതിന് കഴിഞ്ഞ മാസം 28-ാം തീയതിക്ക് മുൻപായി നാഷണൽ ഹെൽത്ത് മിഷന് അപേക്ഷ സമർപ്പിക്കണമായിരുന്നു. ഇതിനകം അപേക്ഷ സമർപ്പിക്കാത്തതിനാൽ 3-ാം തീയതി വരെ വീണ്ടും നീട്ടി നൽകി. എന്നാൽ കൂടുതൽ സമയം അനുവദിച്ചിട്ടും സംസ്ഥാന സർക്കാർ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയില്ല. ഇതുകാരണം മെഡിക്കൽ കോളേജിനായി അപേക്ഷ സമർപ്പിക്കാനായിട്ടില്ല. ഇതോടെ ഈ വർഷം മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് പ്രതിസന്ധിയിലായി. എയിംസ് വന്നില്ലെന്ന് വാതോരാതെ പറയുന്നവർ കേന്ദ്രം അനുവദിച്ച ESI മെഡിക്കൽ കോളജ് തുടങ്ങുന്നതിൽ അട്ടിമറി നടത്തിയതായി BJP കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് പറഞ്ഞു.
ഗുരുതരമായ അനാസ്ഥയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കൊല്ലത്തിന് കിട്ടേണ്ട ഒരു മെഡിക്കൽ കോളേജ് കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് 10 മെഡിക്കൽ കോളേജുകൾ അനുവദിച്ചു. അതിൻ്റെ ഭാഗമായി ആശ്രാമം ESI hospital medical college ആക്കുവാനുള്ള ഒരു അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. ഇനി വീണ്ടും ഒരു വർഷം കാത്തിരിക്കേണ്ട നിലയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടെത്തിച്ചു. സാധാരണക്കാരൻ്റെ കുട്ടികളടക്കം 50 കുട്ടികൾക്ക് ഈ വർഷം അഡ്മിഷൻ കിട്ടി മെഡിക്കൽ പ്രവേശനം സാധ്യമാകേണ്ട ഈ സമയത്ത് സംസ്ഥാന സർക്കാർ കൃത്യമായി ഇതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചുള്ള എസൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഇത് കൃത്യമായി കൊടുക്കാത്തതിൻ്റെ പേരിൽ നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. ഏതാണ്ട് ഫെബ്രുവരി ജനുവരി മാസം അവസാനിക്കേണ്ട കാലാവധി വീണ്ടും നീട്ടിക്കൊടുത്തിട്ട് പോലും കൊടുക്കുവാൻ അവർ തയ്യാറായില്ല.
വിവിധ മേഖലയിലുള്ള തൊഴിലാളികളുടെ മക്കളടക്കം 50ഓളം വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സൗകര്യമാണ് ഈ വർഷം നഷ്ടമായത്. ഇതിൽ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും കൊല്ലത്തെ ജനതയോട് മാപ്പ് പറയണമെന്നും പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും BJP നേതൃത്വം അറിയിച്ചു.
ഇപ്പോൾ Kerala ത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ബഡ്ജറ്റ് വന്ന സമയത്ത് എയിംസിന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന സംസ്ഥാന സർക്കാരും ഇടതുപക്ഷ സഖാക്കളും ഒരു പ്രധാനപ്പെട്ട ജില്ലയുടെ തന്നെ ആരോഗ്യരംഗത്തുണ്ടാകുന്ന ഒരു വലിയ മാറ്റത്തിന് ഇടയാക്കാൻ സാഹചര്യമുണ്ടാകുന്ന മെഡിക്കൽ കോളേജിന് തുരങ്കം വെച്ചിരിക്കുക. കൊല്ലം ജനതയോട് മാപ്പ് പറയണം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും കൃത്യമായി കൊല്ലം ജനതയോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. BJPയുടെ ഭാഗത്തുനിന്ന് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ്. BJP അത് നിയമപരമായും രാഷ്ട്രീയപരമായും ഈ വിഷയത്തെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിക്കാട്ടി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
മറ്റു സംസ്ഥാനങ്ങൾ കേന്ദ്ര പദ്ധതികൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ Kerala ത്തിലെ സർക്കാർ ഇതിൽ നിന്ന് മുഖം തിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കാരണം സാധാരണ ജനങ്ങൾ വഞ്ചിക്കപ്പെടുകയാണെന്നും BJP വ്യക്തമാക്കി. ജനം, കൊല്ലം.